അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Thiruvilwamala ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ ജെ എൽ ജെ ഗ്രൂപ്പ് തരിശുഭൂമിയിൽ ചെയ്ത ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. കൃഷിഭവൻ മുഖേന തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കുടുംബശ്രീ ജെ എൽ ജി ഗ്രൂപ്പ് വഴി ആറാം വാർഡിലെ രണ്ട് മൈൽ ഭാഗത്ത് അമ്പത് സെന്റ് തരിശുഭൂമിയിൽ ചെണ്ടുമല്ലി കൃഷി ചെയ്തത്. കൃഷിയുടെ വിളവെടുപ്പ് തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉദയൻ അധ്യക്ഷത വഹിച്ചു. ആറാം വാർഡ് മെമ്പർ അനീഷ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ രാമചന്ദ്രൻ, വിനി ഉണ്ണികൃഷ്ണൻ, സ്മിത സുകുമാരൻ, കൃഷി ഓഫീസർ വിവേക്, തൊഴിലുറപ്പ് എ ഇ അജയ്, കുടുംബശ്രീ ചെയർപേഴ്സൺ അംബിക രാമകൃഷ്ണൻ, തൊഴിലുറപ്പ് മേറ്റുമാർ തുടങ്ങി തൊഴിലുറപ്പിലെയും കൃഷി ഓഫീസിലെയും ഉദ്യോഗസ്ഥർ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Thiruvilwamala.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.